ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഒരു മോഡൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തു. പക്ഷേ അതിൻ്റെ ആധികാരികമായിട്ടൊരു കാര്യം കിട്ടിയുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഈ CPO +2 level, WCPO, CPO, പിന്നെ IRV, ഇതിനെല്ലാം ഒറ്റ ടോപ്പിക്കാണല്ലോ. സ്പെഷ്യൽ ടോപ്പിക് അടക്കമുള്ള ടോപ്പിക്കിൻ്റെ പുതിയ 2025 എഡിഷൻ rankfile ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതെങ്കിലും പഠിച്ചാൽ നമുക്ക് ഉപയോഗം വരുമോ? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലേ. ഒരുപാട് പേരിൽ ഒരുപാട് rankfile ഉണ്ടായിരിക്കും. Outdated റാങ്ക് ഫയലിനേക്കാൾ കൂടുതൽ പോയിന്റുകളുള്ള rankfile updated rank ഫയലായിരിക്കും. അതൊരു പ്രധാന ഘടകമാണ്. കാരണം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് 2020-ൽ നമ്മൾ rankfile വാങ്ങിച്ചാൽ 2021 കോവിഡ് ഒക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ സിലബസ് അങ്ങ് മാറി. അപ്പോൾ പുതിയ rankfile വാങ്ങും. പിന്നെ അതിൻ്റെ PSCയുടെ പാറ്റേൺ മാറും. അപ്പം നമ്മൾ വീണ്ടും അടുത്ത rankfile വാങ്ങും. അപ്പോൾ എല്ലാത്തിനുമുള്ള കണ്ടൻറ്റ് സെയിം അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ സെയിം ആണ്. പക്ഷെ പഠിക്കാൻ ഏറെക്കുറെ സെയിം തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. കുറച്ചൊരു 10% ടോപ്പിക്ക് 15% ടോപ്പിക്ക് മാറും, കുറച്ച് updated പോയിൻ്റൊക്കെ വരും. പക്ഷെ പഠിക്കാൻ എളുപ്പം ഏറ്റവും ലേറ്റസ്റ്റ് തരത്തിലുള്ള ഒരു റാങ്ക് ഫയലായിരിക്കും. ഇപ്പോൾ തൊട്ട് അടുത്ത് നിൽക്കുന്ന റാങ്ക് ഫയൽ നമ്മളെ ഉണ്ടെങ്കിൽ വേറൊന്ന് ചൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഒരു റാങ്ക് ഫയലിൻ്റെ തന്നെ വില ഭയങ്കരമാണ്. ഇപ്പോൾ ഈ റാങ്ക് ഫയലിൻ്റെ 3 വോളിയം റാങ്ക് ഫയലാണ് CPOയ്ക്ക്. എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയാം, CPOയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 3 വോളിയത്തിൻ്റെ rankfile ഇറങ്ങുന്നത്. ഇനി തൊട്ട് മുമ്പ് ഇറങ്ങിയ 2 വോളിയം, LD degree ലെവലൊക്കെയാണ് 3-4 വോളിയമൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് 3 വോളിയമാണ്. അപ്പോൾ അതിന് ഇൻഡെക്സ് നമ്മളെ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് സ്ക്രീൻ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ അതൊന്ന് നോക്കുക. കൂട്ടുകാരെ, നമ്മളിവിടെ ഇൻഡെക്സാണ് പരിശോധിക്കുന്നത്. +2 ലെവൽ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ വോളിയം 1-ൻ്റെ ഇൻഡെക്സാണ്. ആദ്യ ഭാഗങ്ങളുടെ ഇതിലുള്ളത് ഇതിൻ്റെ സിലബസ് തന്നെയാണ്, ഫുൾ സിലബസ് തന്നെയാണ് ഇതിൽ ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് സിലബസിന് ശേഷം ഇൻഡെക്സിലോട്ട് കടക്കുമ്പോഴത്തേക്ക് ആദ്യം തന്നെ വരുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്സിൽ വരുന്നത് ഫസ്റ്റ് BNSനെ കുറിച്ചുള്ള ടോപ്പിക്ക് 249 35 തൊട്ട് 101 വരെ BNSൻ്റെ ടോപ്പിക്കും 102 തൊട്ട് 53 വരെ, അതായത് ഏകദേശം 50 പേജസ് നിങ്ങൾക്ക് BNSSലും പിന്നെ BSAയുടെ ടോപ്പിക്ക് 12 പേജുമാണുള്ളത്. പോലീസ് ആക്ട് 2011-ന് ഏകദേശം ഒരു 12 പേജുണ്ട്. NDPS ആക്ടിന് 7-8 പേജുകളാണ് ഉള്ളത്. പോക്സോ ആക്ടിന് 5 പേജസ് ഉണ്ട്. IT act 5 pages ഉണ്ട്. RTI act 23 പേജുണ്ട്. PQ corner 5, sorry 5 അല്ല 15 പേജ് PQ കോർണറിൻ്റെ ഒരു സെക്ഷൻ. ഈ 20 മാർക്ക് കംപ്ലീറ്റ് ഇത് പഠിച്ചെടുത്താൽ ഏകദേശം ഒരു 99% മാർക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ട് ഈ ഒരു ടോപ്പിക്ക് കൊണ്ട് തന്നെ ലഭിക്കാം എന്നൊരു കാര്യത്തിൽ ഒരു പ്രതീക്ഷ വയ്ക്കാം. ഇനി ഭരണഘടന 251-ാമത്തെ പേജ് തൊട്ട് ഭരണഘടനയുടെ മുഴുവൻ ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ ഒരു rankfile create ചെയ്തേക്കുകയാണ്. അപ്പോൾ അതിൽ ഏകദേശം 251 തൊട്ട് 511 വരെ ഏകദേശം 250ഓളം പേജസ് അതിനുവേണ്ടി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കീ ടോപ്പിക്കായ കേരളം ഭരണം ഭരണ സംവിധാനം 520-ാമത്തെ പേജ് തൊട്ട് കറക്റ്റ് തൊഴിൽ പദ്ധതികൾ ഒരുപാട് ടോപ്പിക്കുകൾ അടങ്ങിയാണ്. ചെറിയൊരു മാർക്ക് ഡിവിഷൻ ഉള്ളെങ്കിലും 750, അതിനും 250-ൽ കൂടുതൽ പേജസ് ഇൻക്ലൂഡഡ് ആണ്. ധനതത്വശാസ്ത്രം എടുത്ത 763 മുതൽ അതിൻ്റെ ഫുൾ ടോപ്പിക്കുകൾ ഏകദേശം 912 വരെ ഉണ്ട്. അതും ഏകദേശം ഒരു 150ഓളം പേജസ് ഉണ്ട്. പിന്നെ കല എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. അത് 920 മുതൽ 961 വരെ കലയായിട്ടും പിന്നെ ആ ഒരു വലിയ മിക്സഡ് ടോപ്പിക്കിനെ കല, സാഹിത്യം എന്ന രീതിയിൽ തിരിച്ചിട്ടുണ്ട്. ശേഷം സാംസ്കാരികം സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പഠിച്ചു പോവാം. അതേപോലെ കായികവും, ഇതൊരു 4 മാർക്കിൻ്റെ ടോപ്പിക്കാണ്. ഇത് സെപ്പറേറ്റ് തിരിച്ച് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് വരെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിലെ ക്വസ്റ്റ്യൻസിലൊക്കെ. അപ്പോൾ അതിൽ കീറിമുറിച്ച് പഠിക്കാനുള്ള ഒരു സെക്ഷൻ തന്നെയാണിത്. വോളിയം 2-ലേക്ക് പോവുകയാണെങ്കിൽ വോളിയം 2-ലെ ഇൻഡെക്സ് വരുന്നത് ഫസ്റ്റ് കേരള ചരിത്രമാണ്. 1350-ൽ കേരള ചരിത്രം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുന്ന പേജ് നമ്പർ എന്ന് പറയുന്നത് 1446 ഏകദേശം 100 പേജസ് കേരള ചരിത്രവും, കേരള ചരിത്രം 1469, ഇന്ത്യ ചരിത്രം 1469 മുതൽ ഏകദേശം 1635 വരെ ഏകദേശം ഒരു 200ഓളം പേജസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകചരിത്രം ഓരോ ടോപ്പിക്ക് ബേസ് 1642 പേജ് തൊട്ട് അതിൻ്റെ ഫൈനൽ പേജ് 1720 വരെയാണ്. ഏകദേശം 80 പേജസിൽ അവർ ആവശ്യം ഉള്ളതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രം 1723 മുതൽ സിലബസ് ബേസ് ചെയ്ത് ഭൂമിശാസ്ത്രത്തിൻ്റെ ടോപ്പിക്കും കൊടുത്തേക്കാണ്. അത് 1874 വരെ ഉണ്ട്. അടുത്തത് 1900 അടുപ്പിച്ചുള്ള പേജുകളിൽ തുടങ്ങി ഇന്ത്യ ചരിത്രം, ഇന്ത്യ ഭൂമിശാസ്ത്രം അവസാനിക്കുന്നത് 2249-ലാണ്. കേരള ഭൂമിശാസ്ത്രം നോക്കുകയാണെങ്കിൽ ഇത് 2250 മുതൽ 2479 വരെയാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ജില്ലകൾ, സംസ്ഥാനങ്ങൾ അതൊക്കെ ഇനി പഠിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതിങ്ങനെയുള്ള വൈഡ് ടോപ്പിക്കുകൾ വേണമെങ്കിൽ ഒഴിവാക്കാം. ചോദിക്കാൻ സാധ്യത കുറവുമാണ്. പഠിച്ച മാർക്ക് ഏരിയ കുറയ്ക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്താൻ പറ്റും. മൂന്നാമത്തെ വോളിയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ വരുന്നതെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് വരുന്നത് ബയോളജിയാണ്. ബയോളജി 2500-ാമത്തെ പേജ് ഏകദേശം എത്തുന്നുണ്ട്. 2500-ാമത്തെ പേജിൽ നിന്ന് 2680 ഈ ഒരു ഭാഗം പരിപൂർണമായിട്ട് പഠിച്ചാൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ നൽകുന്ന തരത്തിലാണ് ആ ഒരു ടോപ്പിക് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. 2696, ഏകദേശം 2700-ാമത്തെ പേജിൽ ഫിസിക്സ് തുടങ്ങുകയാണ്. 3 മാർക്കിൻ്റെ ഫിസിക്സ് നോക്കുകയാണെങ്കിൽ 2700 തൊട്ട് 2796, 96 പേജസിൽ നിങ്ങൾക്ക് ഫിസിക്സിൽ ഒരു 3 മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഏരിയ കിടപ്പുണ്ട്. 2800 തൊട്ട് രസതന്ത്രം ഇത്തിരി വൈഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. 2800 തൊട്ട് 2963, ഏകദേശം 163 പേജ് രസതന്ത്രത്തിന് കൊടുത്തിട്ടുണ്ട്. കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 964 മുതൽ 3218 വരെ ഏകദേശം 250-ലധികം പേജസ് അതിനുവേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു 10 മാർക്കിൻ്റെ ടോപ്പിക്കാണ്. ഇതിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ SCERT special additional info ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷും അതേപോലെ നമ്മൾ നോക്കിയ വൊക്കാബുലറി പാർട്ട്, അതേപോലെ ഗ്രാമർ പാർട്ട് 3263 മുതൽ 434 വരെ, 63 തൊട്ട് 34 വരെ ഏകദേശം ഒരു 90ഓളം പേജസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 90 അല്ല, ഒരു 80ഓളം പേജസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളം 435 മുതൽ 497 വരെയാണ്. ഏകദേശം ഒരു 60ഓളം പേജസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ള മെയിനായിട്ടുള്ള കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ഇതിൽ SCERT ഫാക്റ്റുകളുണ്ട്, പ്രീവിയസ് ചോദ്യോത്തരങ്ങളുടെ പങ്ക്തികൾ ഓരോ ടോപ്പിക്കിൻ്റെയും പ്രധാനപ്പെട്ട ഏരിയകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ ഉപയോഗപ്രദമാവുന്നു എന്ന് തന്നെ ഞങ്ങൾ വിലയിരുത്തുന്നു. ഇനി ഈ റാങ്ക് ഫയൽ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ അതിൽ ഉള്ള ഞാൻ സെപ്പറേറ്റ് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യങ്ങളെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അതിൽ പറയാം. അത് ഓരോ കണ്ടൻറ്റും അത് സെപ്പറേറ്റ് എടുത്ത് എത്ര പേജ് തൊട്ട് എത്ര പേജ് വരെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും ആ ഇൻഡെക്സ് വഴി. രണ്ട്, ഈ ഇൻഡെക്സ് പരിശോധിക്കുമ്പോൾ അതിൽ SCERT part separate കൊടുത്തിട്ടുണ്ട്. പ്രീവിയസ് ചോദ്യോത്തരങ്ങളിലൂടെ എന്നൊരു കണ്ടൻറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ റാങ്ക് ഫയൽ കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഉള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ആ സിലബസ് കംപ്ലീറ്റ് തീർക്കാൻ പറ്റും. 100% സിലബസിലൂടെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ സിലബസിൻ്റെ രത്ന ചുരുക്കം തുടക്കം ഉണ്ട്, അതിൻ്റെ എലാബറേഷൻ സെക്ഷനാണ് ആ റാങ്ക് ഫയലിലെ 3 വോളിയം. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് വരച്ച് വരച്ച് പഠിച്ച് തീർക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് 100% ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതിലൊരു 75% കാര്യങ്ങളൊക്കെ ഓർക്കുകയാണെങ്കിൽ ഒരു 65% മാർക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, കാരണം സ്പെഷ്യൽ ടോപ്പിക്ക് ഇൻക്ലൂഡഡ് ആണല്ലോ. സ്പെഷ്യൽ ടോപ്പിക്ക് തന്നെയാണ് തുടക്കം. അതിൻ്റെ ഫസ്റ്റ് വോളിയം തന്നെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. പിന്നെ വോളിയം 1-ൻ്റെ ബാക്കി വോളിയം 2, വോളിയം 3 ഇങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇൻഡെക്സ് നോക്കി വിലയിരുത്തുക. ഓക്കെ, അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് വാങ്ങുന്നതിന് വേണ്ടി ലക്ഷ്യയുടെ ഓഫർ റേറ്റ് ആയ 1500 രൂപയാണ് അതിൽ വരുന്നത്. നമ്മൾ അഡ്മിൻ്റെ നമ്പർ ഞാൻ താഴെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. ഈ വീഡിയോയിൽ സ്ക്രോൾ ചെയ്യും, അതിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ full address, name, full address with pincode, mobile number, നിങ്ങളുടെ ജില്ല, ഇത്രയും വേണം. മിനിമം 5 വർക്കിൻ്റെയാണ്, മിനിമം അല്ല മാക്സിമം പറയുന്നത്. അതിനകത്ത് ബുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് റാങ്ക് ഫയലൊന്നും ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു റാങ്ക് ഫയൽ വാങ്ങുക. അതും CPOയുടെ പരീക്ഷയാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഈ റാങ്ക് ഫയൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഫസ്റ്റ് +2 ലെവൽ തസ്തികകളാണെങ്കിൽ ഉപകാരപ്പെടും. പക്ഷേ 20% ടോപ്പിക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ്, അത് ഇതിൽ മാറ്റം വരും. അത് താല്പര്യമുള്ളവർക്ക് അത് വേണമെങ്കിൽ അത് വാങ്ങാം. അപ്പോൾ റാങ്ക് ഫയലൊന്നും ഇല്ലാത്തവർ, റാങ്ക് ഫയൽ പുതിയത് വാങ്ങാതിരിക്കുന്നവർക്ക് ഇത് ചൂസബിൾ ആവാം. കാരണം ഡെലിവറി ചാർജ് ഒന്നും ഈടാക്കുന്നില്ല. റാങ്ക് ഫയലിന്റെ ഓഫർ റേറ്റ് 1500 രൂപ. MRP price 1600, offer rate 1500 രൂപയ്ക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങിച്ചോളുക. Okay, thank you.